നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും Divi's Divine World പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഴിഞ്ഞ അധ്യായത്തിൽ ദേവീ മാഹാത്മ്യത്തിൻ്റെ ഫലശ്രുതിയെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ദേവീ മാഹാത്മ്യം എന്ന പുണ്യഗ്രന്ഥത്തിൽ ദേവി തന്നെ നമുക്ക് അതിൻ്റെ ഫലശ്രുതിയെപ്പറ്റി പറഞ്ഞു തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കി ഗ്രന്ഥങ്ങളിലെല്ലാം അതെഴുതിയ ഋഷിമാരായിരിക്കും അതിൻ്റെ ഫലശ്രുതി പറഞ്ഞിരിക്കുക. എന്നാൽ ദേവീ മാഹാത്മ്യത്തിൽ ദേവി തന്നെ നമുക്ക് വേണ്ടി ഫലശ്രുതി പറഞ്ഞു തന്നിരിക്കുന്നു. നമ്മൾ പെട്ടെന്നൊരാപത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടി പെട്ടെന്ന് കാൽ തട്ടി വീഴാൻ പോകുമ്പോൾ ആരെയാണ് പെട്ടെന്ന് വിളിക്കുന്നത്? അമ്മേ എന്നായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നൊരാപത്ത് വരുമ്പോൾ പെട്ടെന്ന് ഓടിയെത്തുന്നത് നമ്മുടെ അമ്മ തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ ലോകാംബികയായ ജഗദീശ്വരിയായ അമ്മ, അതായത് പരാശക്തി. അമ്മയെ വിളിച്ചാൽ ആപത്തുകളെല്ലാം പെട്ടെന്ന് തന്നെ നമ്മിൽ നിന്ന് അകലുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അമ്മയെ വിളിക്കുമ്പോൾ അമ്മ ആ പ്രതിസന്ധികളിൽ നിന്നെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മോചനം നൽകുന്നു. പിന്നീട് നമുക്ക് ആ ഭയം ഉണ്ടാവുകയേയില്ല എന്ന് അമ്മ തന്നെ പറയുന്നു. ദേവിയെ വിളിക്കുന്നവർക്ക് ശത്രുക്കൾ ഉണ്ടാവുകയില്ല. അഥവാ ശത്രുക്കൾ നമ്മെ നശിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ ദേവി അവരെ തന്നെ നശിപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും എന്നും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മഹത് ഗ്രന്ഥം തന്നെയാണ് ദേവി മാഹാത്മ്യം. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ ലഭിക്കാൻ ദേവി മാഹാത്മ്യ പാരായണം ഒരു ഉത്തമ ഔഷധം തന്നെയാണ്. ദേവി മാഹാത്മ്യം വായിച്ച് കുട്ടികൾ ഉണ്ടായവർ അനവധിയാണ്. അതുപോലെ തന്നെ നാം എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങുകയാണെങ്കിൽ ഗൃ ഗൃഹപ്രവേശമോ അതുപോലെ തന്നെ കുട്ടിയുടെ ചോറൂണോ അങ്ങനെയുള്ള എന്തെങ്കിലും പുതിയ സംരംഭം എന്തെങ്കിലും അതെങ്കിൽ അല്ലെങ്കിൽ പുതിയ ബിസിനസ് അങ്ങനെ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങുകയാണെങ്കിൽ ഈ ദേവി മാഹാത്മ്യ പാരായണം വായിച്ചുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ അതെല്ലാം വിജയത്തിലെത്തുന്നു.
ഇതെല്ലാം ദേവി നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്, അല്ലാതെ ഞാൻ വെറുതെ പറയുന്നതല്ല. അതുപോലെ തന്നെ സ്ഥിരമായി ദുസ്വപ്നം കാണുന്നവർക്ക് ദേവി മാഹാത്മ്യം വായിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരുടെ ദുസ്വപ്നമെല്ലാം മാറി നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങാൻ സഹായകരമാകുന്നു. അതുപോലെ തന്നെ നവഗ്രഹദോഷ പീഡകളാൽ അലയുന്നവർക്ക് ദേവി മാഹാത്മ്യ പാരായണം ഒരു ഉത്തമ ഔഷധം തന്നെയാണ്. സകലവിധ ബാധാദോഷങ്ങളിൽ നിന്നും ഗ്രഹദോഷങ്ങളിൽ നിന്നും അമ്മ നമ്മെ കാത്തു സംരക്ഷിക്കുന്നു. ഏതു രീതിയിലുള്ള സംരക്ഷണമാണോ വേണ്ടത് അത് നമുക്ക് ദേവി നൽകി അനുഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ദേവി മാഹാത്മ്യം പാരായണം ചെയ്തിട്ട് എനിക്കും എൻ്റെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വരും അധ്യായങ്ങളിൽ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാം. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.